വീടിനു മുകളിലേക്ക് കൂറ്റൻ മരം കടപുഴകി വീണു. വീട്ടമ്മ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. പീച്ചി മനക്കപ്പാടത്ത് പൊല്ലത്ത് വീട്ടിൽ മോഹനന്റെ വീട്ടിലേക്കാണ് തൊട്ടടുത്ത പറമ്പിൽ നിന്നിരുന്ന കൂറ്റൻമാവ് കടപുഴകി വീണത്. വീഴ്ചയുടെ ആഘാതത്തിൽ അടുക്കള പൂർണ്ണമായും തകർന്നു. വീടിനോട് ചേർന്നുള്ള വിറകുപുരയും കോഴിക്കൂടും പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. അപകടത്തിൽ നിന്നും തലനാരിഴയ്ക്കാണ് മോഹനന്റെ ഭാര്യ മിനി രക്ഷപ്പെട്ടത്. അടുക്കള ഭാഗത്ത് വാഷിംഗ് മെഷീനിൽ തുണി കഴുകാനിട്ട് തിരിച്ച് അകത്ത് അമ്മയുടെ അടുത്തേക്ക് പോകുന്ന സമയത്താണ് കടപുഴകിയ മരം മിനി നിന്നിരുന്ന ഭാഗത്ത് വന്നു പതിച്ചത്. അപകടത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ജീവൻ തിരിച്ചു കിട്ടിയ സന്തോഷത്തിലാണ് വീട്ടമ്മ. വീടിനകത്ത് വയോധികയായ ഇവരുടെ അമ്മയും ഉണ്ടായിരുന്നു.
ഉം.
മറ്റേ കാറ്റ് വീശിയപ്പോ തന്നെ അല്ലേ?